അധികാരം പിടിച്ച് അഴിമതിയിലൂടെ സമ്പാദിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ചടയമംഗലം പഞ്ചായത്ത് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് വേണം ചടയമംഗലം പഞ്ചായത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ. പ്രധാനമായിട്ട് എനിക്ക് അതാണ് പറയാനുള്ളത്.
ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് സീറ്റ് ലഭിച്ചില്ല എന്നൊരു അറിവുണ്ടായി. ഒരു മുന്നണി സംവിധാനത്തിൽ ബി ഡി ജെ എസിനെ തഴയപ്പെട്ടതാണോ അതോ ബി ഡി ജെ എസ് മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതാണോ?
ഇവിടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ ബി ഡി ജെ എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അനേകം അംഗത്വമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചടയമംഗലത്ത് അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾ മൊത്തം ഈ ബുക്കിലുണ്ട്. അപ്പോൾ ബി ഡി ജെ എസിന് ആരും.